Quiz and Facts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളുകളിൽ ചോദിക്കുന്ന ക്വിസ് മത്സരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതിനായി നിങ്ങൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ ക്വിസിൻ്റെയും പി ഡി എഫുകൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോസിലെ പോലെ തന്നെയും ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ അടുത്ത വീഡിയോയിൽ നമ്മൾ വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തം ചെർണോബിലിൽ ഉണ്ടായത് എപ്പോഴാണ്, ഏത് വർഷമാണ് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ശരിയായ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ വിന്നറായി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ മൂന്ന് അക്കൗണ്ടുകളാണ്. ഈ മൂന്ന് അക്കൗണ്ടുകളാണ് ആദ്യം തന്നെ കമൻറ്റ് ചെയ്തത്. ആദ്യത്തേത് അജിത ബൈജു എന്ന് പറയുന്ന അക്കൗണ്ടും, രണ്ടാമത്തേത് ആതിരൈ എന്ന് പറയുന്ന അക്കൗണ്ടും, മൂന്നാമത്തേത് ഹബീബ എന്ന് പറയുന്ന അക്കൗണ്ടുമാണ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഈ വീഡിയോയിലും ഇതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ അവസാനം നൽകിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ട ശേഷം എല്ലാവരും അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്നയാളെ അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോക വനദിനം എന്നാണ്? ഓരോ ചോദ്യം വായിച്ച ശേഷവും തന്നിരിക്കുന്ന ടൈമറിനുള്ളിൽ ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ചോദ്യം ഇതാണ്, ഒന്നുകൂടി വായിക്കാം. ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിയൊന്നാം തീയതിയാണ് ലോക വനദിനം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? വയനാട്ടിലെ പൂക്കോട് തടാകമാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം. ഈ ഒരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. കർഷക ദിന ക്വിസിൻ്റെ വീഡിയോയിൽ നമ്മളിത് പറഞ്ഞതാണ്. ചിങ്ങം ഒന്നിനാണ് കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത്. നാലാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അതായത് നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ആ സംസ്ഥാനം ഏതാണ്? നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പഞ്ചാബ്. അതായത് പഞ്ചാബ് എന്ന സംസ്ഥാനമാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: കണ്ടൽ ചെടികളെപ്പറ്റി പ്രതിപാദിച്ചിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്?
ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് നമ്മുടെ കേരളത്തിലെ കണ്ടൽ ചെടികളെ പറ്റി ആദ്യമായി പ്രതിപാദിച്ചത്. വീഡിയോയിലെ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കല്ലേൻ പൊക്കൂടൻ പ്രസിദ്ധനായത് ഏത് ചെടികളെ സംരക്ഷിച്ചതിനാണ്? ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടൽ ചെടികൾ. ഏഴാമത്തെ ചോദ്യം ഇതാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കൊച്ചിയുടെ ശ്വാസകോശം എന്ന പേരിൽ അറിയപ്പെടുന്നത് മംഗളവനം പക്ഷി സങ്കേതമാണ്. എട്ടാമത്തെ ചോദ്യം, കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതമാണ് കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? നമ്മുടെ കൊല്ലം ജില്ലയിലെ തെന്മല എന്ന് പറയുന്ന സ്ഥലത്താണ് ഏഷ്യയിലെ ആദ്യത്തെ തന്നെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്തിരിക്കുന്നത്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൽ ആകെ എത്ര ദേശീയ ഉദ്യാനങ്ങൾ ആണ് ഉള്ളത്? നമ്മുടെ കേരള ക്വിസിൽ ഇതിനെപ്പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മുടെ മുമ്പുള്ള വീഡിയോസിൽ ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നതാണ്. കേരളത്തിൽ ആകെ അഞ്ച് ദേശീയ ഉദ്യാനങ്ങളാണുള്ളത്. പതിനൊന്നാമത്തെ ചോദ്യം, മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതായത് മുത്തങ്ങ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അതായത് ഫോറസ്റ്റ് ഏരിയ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വനഭൂമി, അതായത് ഫോറസ്റ്റ് ഏരിയ ഉള്ളത്. പതിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്?
ഏറ്റവും കൂടുതൽ ചൂടുള്ള പാലക്കാട് ജില്ലയിലാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ചെയ്യുവാൻ ഉപയോഗിക്കുന്നത്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ ഏത് ജില്ലയാണ് കേരളത്തിൻ്റെ ജൈവ ജില്ല എന്ന പേരിൽ അറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ ഒരറ്റത്തുള്ള കാസർഗോഡ് ജില്ലയാണ് കേരളത്തിലെ ജൈവ ജില്ല എന്ന പേരിൽ അറിയപ്പെടുന്നത്. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പതിനഞ്ചാമത്തെ ചോദ്യം, ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വർഗീസ് കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുവരെ നമ്മൾ ബോണസ് ചോദ്യത്തിൻ്റെ വിന്നറായി സെലക്ട് ബോണസ് ചോദ്യത്തിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് ആ വീഡിയോയിൽ ആദ്യം കമൻറ്റ് ചെയ്യുന്ന വ്യക്തികളെയാണ് നമ്മൾ വിന്നറായി സെലക്ട് ചെയ്യാറ്. എന്നാൽ ഇങ്ങനെയാണെങ്കിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ബോണസ് ക്വസ്റ്റ്യൻ്റെ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും വിന്നറെ സെലക്ട് ചെയ്യുന്ന മെത്തേഡ് ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അത് പ്രകാരം നമ്മൾ അടുത്ത വീഡിയോസിൽ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ബോണസ് ചോദ്യം ഇതാണ്: ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ വിന്നറിനെയും ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.